റാപ്പർ ഭീകരവാദം വളർത്തുന്നു എന്നാണ് നേതാവായ ഡോക്ടർ ആരോപണത്തെ പിന്തുണച്ചു വരികയാണ് ഹിന്ദു ഐക്യവേദി നേതാവായിട്ടുള്ള കെ പി ശശികല ടീച്ചർ വേടന്റെ പ്രൊമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദു വിരുദ്ധ ശക്തികളുമാണെന്നും ശശികല ടീച്ചർ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആരോപിച്ചു വിമർശനങ്ങൾ ശ്രദ്ധിക്കുക പറ്റുമെങ്കിൽ തിരുത്തുക ആരുടെയും കയ്യിലെ പാവയാക്കാതിരിക്കുക സ്വന്തം സമൂഹത്തെ മറ്റുള്ളവരുടെ ഇരയാക്കാതിരിക്കുക സമന്വയത്തിലൂടെയാണ് ഇവിടെ നവോത്ഥാനം സാധ്യമായത് അത് മറക്കരുത് എന്നും ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ടീച്ചർ ആവശ്യപ്പെടുന്നു വിദ്വേഷ പ്രസംഗം നടത്തിയ മധുവിനെതിരെ ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരം കലാപത്തിന് ആഹ്വാനം ചെയ്തതിന്റെ പേരിൽ കേസെടുത്തിരുന്നു കേസെടുത്തത് പൗരന്റെ മൗലിക അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് ശശികല ടീച്ചർ ആരോപിക്കുന്നു തീവ്ര ഇസ്ലാമിസ്റ്റുകളെ സന്തോഷിപ്പിക്കാനാണ് ആരോപണം വസ്തുതാപരമായി ഉന്നയിക്കപ്പെട്ടതാണെന്നും വേടന്റെ പ്രൊമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദു വിരുദ്ധ ശക്തികളുമാണെന്നും ടീച്ചർ പറഞ്ഞു ദളിത് വിഭാഗത്തെ ഹിന്ദു സമൂഹത്തിൽ നിന്നും വേർപെടുത്തി ഇസ്ലാമിക ഐക്യത്തിലൂടെ ഹിന്ദു സമാജത്തെ ഭിന്നിപ്പിക്കാനാണ് ഈ കൂട്ടരുടെ ശ്രമം ഇന്ന് ജാതികളൊന്നും പരസ്പര പേരിന്റെ ദുരിതം അനുഭവിക്കുന്നില്ല ആരും ആരെയും കീഴ്പ്പെടുത്തുകയോ അകറ്റി നിർത്തുകയോ ചെയ്യുന്നില്ല ഇടതും വലതുമാണ് കണ്ട നാള് കേരളം ഭരിച്ചത് ഇന്ന് ജാതി ഭ്രാന്ത ബാക്കിയുണ്ടെങ്കിൽ ഇവരാണ് ഉത്തരം പറയേണ്ടതെന്നും ശശികല ടീച്ചർ പറഞ്ഞു സവർണാവർണ ജാതി പോരിന് തീ കൊടുക്കുന്നത് വേടനായാലും വൈദികനായാലും അംഗീകരിക്കാൻ പറ്റില്ല പലസ്തീനും ചൈനയിലെ കുർമൊന്നുമല്ല പട്ടികജാതി വർഗക്കാരുടെ ഇന്നിന്റെ വേദനകൾ അതെന്താണ് എന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട് സർക്കാർ സമക്ഷം രേഖയാക്കി സമർപ്പിച്ചിട്ടുണ്ട് അതിന്റെ പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട് താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ വിഷയങ്ങളിലേക്ക് ശ്രദ്ധിക്കാതിരിക്കുക ആരും വിമർശനാതീതരല്ല ഞങ്ങളെയൊക്കെ ബോഡി ഷെയിം വരെ നടത്തിയിട്ടും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ആത്മവിശ്വാസത്തിന്റെ ബലത്തിലാണ് വിമർശനങ്ങൾ ശ്രദ്ധിക്കുക പറ്റുമെങ്കിൽ നിർത്തുക ആരുടെയും കയ്യിലെ പാവയാകാതിരിക്കുക സ്വന്തം സമൂഹത്തെ മറ്റുള്ളവരെ കൊണ്ട് മറ്റുള്ളവരുടെ ഇരയാക്കാതിരിക്കുക സമന്വയത്തിലൂടെ ഇവിടെ നവോത്ഥാനം സാധ്യമായത് അത് മറക്കരുത് കേരളത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന അപകടകരമായ ഭക്ഷണ സംസ്കാരം കേരളീയ ഹിന്ദു ജീവിത രീതിയെ ഗുരുതരമായി ബാധിക്കുന്നു എന്ന് ആരും സമ്മതിക്കും കേരളത്തിൽ ആ ദുസ്വാധീനത്തിന് കൂടുതലും വഴിപ്പെടുന്നത് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് പറയാൻ ഹിന്ദു സംഘടനാ അവകാശമുണ്ട് മയക്കുമരുന്ന് കച്ചവടത്തിലെ മുസ്ലിം പങ്കാളിത്തത്തെ കുറിച്ച് പറഞ്ഞതും ഇതേ രീതിയിൽ തന്നെയാണ് ഡോക്ടർ എൻ ആർ മധുവിനൊപ്പം എന്നും ശശികല ടീച്ചറുടെ കുറിപ്പിൽ പറയുന്നു മെയ് പതിനൊന്നാം തീയതി കിഴക്കേ കല്ലട പുതിയിടത്ത് ശ്രീപാർവതി ദേവീക്ഷേത്ര പുനഃപ്രതിഷ്ഠാ ചടങ്ങിലായിരുന്നു മധുവിന്റെ വിദ്വേഷ പ്രസംഗം അത്ര ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ച് പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത് അദ്ദേഹം പറയുന്നു ആള് കൂടാൻ വേണ്ടി വേടന്റെ പാട്ട് വയ്ക്കാൻ തയ്യാറാകുന്നവർ ഒരു ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറേ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കുമെന്ന് പറഞ്ഞു എനിക്ക് വ്യക്തിപരമായി വിരോധമൊന്നുമില്ല പക്ഷേ ഭീകരവാദം പ്രചരിപ്പിക്കുന്ന വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ തലമുറയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അരങ്ങുവാഴുകയാണ് വേടൻ എന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായിട്ടുള്ള സ്പോൺസർ ശക്തികളുണ്ട് സൂക്ഷ്മമായി പഠിച്ചാൽ അതി രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ടു കഴിയുന്ന തമോമയ ശക്തികളാ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ് അയാളുടെ പിന്നിലുള്ള ശക്തികൾ മത തീവ്രവാദികളാണ് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു അത്തരം കലാഭാസങ്ങൾ നമ്മുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ് എന്നായിരുന്നു വേടനെതിരെ എന്ന ആർ മധുവിന്റെ പ്രഭാഷണം ഇതേക്കുറിച്ച് പ്രതികരണം ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് അമ്പലങ്ങളിൽ ഇനിയും അവസരം ലഭിക്കുമെന്നും പോയി പാടുകയും ചെയ്യുമെന്നായിരുന്നു വേടൻ പറഞ്ഞത് പുള്ളിക്കാരൻ അഭിപ്രായം പറയാമല്ലോ ഇത് പുതിയ കാര്യമല്ല ഞാൻ വിഘടനവാദിയാണ് എന്ന് മുമ്പും പലരും പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് എനിക്ക് അറിയില്ല എന്ന് വേടൻ ജാതി ഭീകരത എന്നൊക്കെ പറയുന്നത് കോമഡി എന്ന് സർവ ജീവജാലങ്ങൾക്കും സമത്വം കൽപ്പിക്കുന്ന അംബേദ്കർ പോളിറ്റിക്സിലാണ് ഞാൻ വിശ്വസിക്കുന്നത് െല്ലാം ആളുകൾ തീരുമാനിക്കട്ടെ അമ്പലങ്ങളിൽ ഇനിയും അവസരം ലഭിക്കും ഞാൻ പോയി പാടുകയും ചെയ്യും വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു എല്ലാം പറയാനാകില്ലല്ലോ അതെല്ലാം അതിജീവിക്കാൻ പറ്റുക ധൈര്യമായിരിക്കുക എന്നതിനാണ് ഇപ്പോൾ പ്രാധാന്യം ഈ സമയവും കടന്നു പോകുമെന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ എന്നതായിരുന്നു വേടന്റെ പ്രതികരണം വേടൻ എന്ന പേര് തന്നെ വ്യാജമാണെന്നും അവന്റെ പിന്നിൽ ജിഹാദികളാണെന്നും ആർ എസ് എസിന്റെ മുഖമാസികയായ കേസരിയുടെ മുഖ്യപത്രാധിപർ പത്രാധിപർ എൻ ആർ മധു പറഞ്ഞതാണ് ഇപ്പോൾ വലിയ രൂപത്തിൽ വിവാദമായി കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പാട്ടുകൾ തന്നെയാണ് ഇതിനൊക്കെ തെളിവെന്നും വേടന്റെ പാട്ടുകൾ പരിശോധിച്ചാൽ അയാൾ ഒരിക്കലും ഇവിടത്തെ ദളിത് പിന്നോക്കക്കാരന്റെ വക്താവല്ലെന്നും ടി ആർ മധു ആരോപിക്കുന്നു ജനം ടിവിക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിൽ ഹിന്ദുവായി ജീവിക്കുന്നത് എത്രത്തോളം അപകടമാണ് എന്ന് തെളിയിക്കുന്നതാണ് വേടനെതിരായിട്ടുള്ള പരാമർശത്തിലെ തനിക്കെതിരായിട്ടുള്ള കേസെന്നാണ് വേടൻ എന്ന പേര് തന്നെ വ്യാജമാണെന്നും വേടൻ സമുദായം മഹത്തായ പാരമ്പര്യമുള്ളവരാണെന്നും അയാൾ വേടൻ സമുദായത്തിൽപ്പെട്ടയാളല്ല എന്നും വേടൻ എന്ന പേര് ഇവിടെ ദുരുപയോഗം ചെയ്യുകയാണെന്നും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന അച്ചടക്കമില്ലാത്ത വ്യക്തി വേടൻ എന്ന ഗോത്ര സമൂഹത്തെ അപമാനിക്കുകയാണെന്നും ഇത്തരം ആളുകളെ ഭരണകൂടം തന്നെയാണ് പ്രോത്സാഹിപ്പിക്കുന്നതെന്നും ഒക്കെ പറഞ്ഞു വച്ചു എന്ന കലാകാരൻ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെന്നാൽ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം ഈ നാടിന്റെ സംസ്കാരത്തിനും അനുഗുണമാകണം വേടന്റെ പാട്ടുകൾ പരിശോധിച്ചാൽ അയാൾ ഒരിക്കലും ഇവിടുത്തെ പിന്നോക്കക്കാരന്റെ വക്താവല്ല എന്നും അദ്ദേഹം പറഞ്ഞു ലോകത്തുള്ള അടിച്ചമർത്തപ്പെട്ടവരുടെ പാട്ടുകളൊക്കെ വേടൻ പാടുന്നുണ്ട് സിറിയ് മീതേ ദാഹം മാറാത്ത പുലികൾ അലയുന്നു ഇങ്ങനെയൊക്കെയാണ് വരികൾ ഒർജിൻ ശ്രീലങ്കൻ വനിതയാണ് വേടൻ പാടുന്ന ഈ പുലികൾ എൽ ടി കാരാണ് അവരെ മഹത്വവൽക്കരിക്കുകയാണ് അവരുടെ ദാഹം മാറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പരോക്ഷമായി ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കലാണ് ആള് കൂടുന്നു എന്നതുകൊണ്ട് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു മറ്റൊന്ന് സൊമാലിയൻ ബാല്യങ്ങൾ കുടിനീര് തേടി അലയുന്നു എന്നാണ് എന്തിന് സൊമാലിയ വരെ പോകണം ദളിതന്റെയും പിന്നോക്കക്കാരൻറെയും ദുര്യോഗം അറിയണമെങ്കിൽ വയനാട്ടിലേക്ക് പോയാൽ മതി അവർക്ക് കുടിനീരില്ല അതൊന്നും പാടുന്നില്ല വേടന്റെ പട്ടിക്കിട്ടിരിക്കുന്ന പേര് ബുദ്ധൻ എന്നാണ് നമ്മുടെ നാട്ടിലെ ചിലർക്ക് പട്ടി ഹറാമാണ് ആ പട്ടിക്ക് ബുദ്ധൻ്റെ പേരിടുന്നതിലൂടെ ഈ ഹറാം വാദികളുടെ പ്രീതി പിടിച്ചുപറ്റാനാണ് വേടൻ ശ്രമിക്കുന്നതെന്നും മധു പറഞ്ഞു ദളിത് പശ്ചാത്തലം ഉപയോഗിച്ചുകൊണ്ട് വേടൻ നടത്തുന്ന പരിശ്രമങ്ങൾ ഹിന്ദു സമൂഹത്തിൽ ഉണ്ടാകുന്ന ജാതി അതീതമായിട്ടുള്ള ഐക്യത്തെ അട്ടിമറിക്കാനാണ് ഇവിടെ ബോധപൂർവമായ മുസ്ലിം ദളിത് ഐക്യവാദം ഉയർത്തുന്നുണ്ട് ഇത് രാജ്യത്തെ ശിഥിലീകരിക്കുന്നതിനു വേണ്ടിയാണ് രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന പിന്നോക്ക വിഭാഗങ്ങളെ മുസ്ലിം വിഭാഗങ്ങളിലേക്ക് ചേർക്കാനാണ് അതിന്റെ വക്താവാണ് വേടൻ എന്ന് സംശയിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു വേടൻ എന്ന കലാകാരൻ ഉയർത്തുന്ന സാഹിത്യവും അയാളുടെ ശരീരഭാഷ മുഴുവനും ഇവിടത്തെ ദളിതർക്ക് വേണ്ടിയല്ല ആരുടെയോ കയ്യിലെ ചട്ടുകമാണ് അതിജിഹാദികളാണ് ഇങ്ങനെയൊക്കെയായിരുന്നു എൻ ആർ മധുവിന്റെ ആരോപണങ്ങൾ